പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുവേശുള്ള സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട ദൈവവചനം, യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവൻ ഇന്നും ജീവിക്കുന്നു, നാം അവനോടുകൂടെ ജീവിക്കുന്നു. നമ്മൾ റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ നാല് മുതൽ വാക്യങ്ങൾ വായിച്ചപ്പോൾ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശമായൊരു മരണത്താൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുദ്ധാനത്തിന് സദൃശമായ ഒരു പുനരുദ്ധാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. ഹല്ലേലൂയ. ഇവിടെ ക്രിസ് പുനരുദ്ധാനത്തിലൂടെ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല, അവന് അവനോടുകൂടെ മരിക്കാനും അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുവാനും അവനോടുകൂടെ ജീവിക്കാനുമാണ് നമ്മളെ ദൈവം ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു, അതുകൊണ്ട് നമ്മുടെ മർത്യ ശരീരത്തിൽ പാപം വസിക്കാതെ, പാപത്തിന് അടിമപ്പെടാതെ നമ്മൾ സൃഷ്ടാവിനെ അറിയണം, ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കണം എന്നൊരു ചിന്തയിലാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഇന്നും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കേൾക്കാൻ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഒരു വാക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. അവിടുത്തെ തിരുവചനത്തിൻ്റെ കേൾവിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലതകളെയും അവിടുന്ന് നീക്കണമേ. ഞങ്ങളുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. തിരുരക്തത്താൽ ഞങ്ങൾ കഴുകണമേ. ഞങ്ങളുടെ ബോധ മനസ്സിനെ, അവബോധ മനസ്സിനെ, സുബോധ മനസ്സിനെ എല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ രക്തം ഞങ്ങൾക്ക് കാവലും കൂട്ടും കോട്ടയുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവേ. അങ്ങയുടെ തിരുശ തിരുശരീരക്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് പാപം ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ദൈവം നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയുടെ, നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ച പദ്ധതിയുടെ രണ്ടാമത്തെ ഭാഗം നമ്മൾ ധ്യാനിക്കണം. എന്താണ് രണ്ടാമത്തെ? ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. റോമാലേഖനം എട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ പ്രകാരം വായിക്കുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു.
ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിന് വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. സോ പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക എന്ന ഒരു പരമപ്രധാനമായ ദൈവാനുഭവം, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക. ഇത് അതിന് ആ സ്നേഹത്തിൻ്റെ ഒരു നിർവചനം പൗലോസ് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തുമെന്നാണ്. മനുഷ്യനനുഭവിക്കുന്ന ദുരിതങ്ങൾ, മനുഷ്യനനുഭവിക്കുന്ന പീഡനങ്ങൾ, മനുഷ്യനനുഭവിക്കുന്ന പട്ടിണി, ഈ വക കാര്യങ്ങളൊക്കെയാണല്ലോ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റാനായിട്ട് സാത്താൻ ശ്രമിക്കുന്നത്. പല പല മനുഷ്യരും ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴാണല്ലോ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്. കഷ്ടതകളും പ്രയാസങ്ങളും വരുമ്പോൾ, മരണമാകട്ടെ രോഗങ്ങളാകട്ടെ, മനുഷ്യർ പള്ളി പോലെ പോക്ക് നിർത്തിയിട്ടുണ്ട്. വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയവരെ നമുക്ക് കാണാൻ കഴിയും. സുവിശേഷ യോഗങ്ങൾക്ക് പോക്കേ നിർത്തി. കാരണം ഇതിനൊക്കെ പോകുന്നത് മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും അനുഗ്രഹമൊക്കെ ധാരാളം കിട്ടി നല്ല ആർഭാട ജീവിതം നയിക്കാൻ കഴിയും, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്നൊക്കെ ഉള്ള ഒരു തോന്നലിൽ നിന്നാണ്. പക്ഷെ അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതങ്ങനെ നമുക്ക് തരുമ്പോൾ തന്നെ, സ്വസ്ഥതയും സമാധാനവും ശാന്തിയൊക്കെ തരുമ്പോൾ തന്നെ ക്രിസ്തുവിനോട് അനുരൂപമാകാൻ, ക്രിസ്തുവിനോട് അനുരൂപമാകാൻ അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവർ തൻ്റെ പുത്രൻ്റെ സദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാകും ജാതനാകുന്നതിന് വേണ്ടിയാണ്. ആ ആദ്യജാതൻ്റെ കൂടെ ചേരാൻ, യേശുക്രിസ്തുവിനോട് ചേരാൻ. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, അങ്ങനെ ചേരുമ്പോൾ ആർക്കാണ് നമ്മളെ ആ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയുന്നത്? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം പ്രാപിക്കുന്നു. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക, അവിടുത്തെ നിർണയപ്രകാരം വിളിക്കപ്പെടുക, വിളിച്ച വിളിച്ചവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന പട്ടിണിയാകട്ടെ, നഗ്നതയാകട്ടെ, ക്ലേശങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, ആപത്താകട്ടെ, വാള് ഏതുമാകട്ടെ, നമുക്ക് ഭയമില്ലാതെയാവും. നമ്മൾ ക്രിസ്തുവിൽ പങ്കുചേരും, ക്രിസ്തുവിൽ പങ്കാളികളാകും, അവൻ്റെ പീഡാനുഭവത്തോട് പങ്കുചേരും, അവൻ്റെ വിശുദ്ധിയോട് പങ്കുചേരും, അവൻ്റെ മരണത്തോട് പങ്കുചേരും, അവൻ്റെ ഉയർത്തെഴുപ്പിനോട് പങ്കുചേരും. അവനിൽ നമ്മൾ പൂർണ്ണമായി ഐക്യപ്പെടും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. സ്നേഹത്തെക്കുറിച്ച് അവിടെ അതുപോലെ ഒരു ഒരു നിർവചനമുണ്ട്. സ്നേഹത്തിന് യോഹന്നാൻ ശ്ലീഹ കൊടുക്കുന്ന ഒരു നിർവചനം. ഒന്ന് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യം. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നലത്തെ ശുശ്രൂഷയിൽ പറഞ്ഞു, ദൈവത്തെ ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ അഞ്ച് ഉദ്ദേശമാണ് ദൈവത്തിനോട്. അതിൽ ഒന്ന് ദൈവത്തെ അറിയുക എന്നുള്ളതാണ്, രണ്ട് സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹിക്കുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ നമ്മൾ ദൈവത്തെ അറിയുന്നുള്ളൂ. എങ്ങനെ? ഒന്ന് ദൈവത്തെ സ്നേഹിക്കുക, രണ്ട് സഹോദരങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. ഹല്ലേലൂയ. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. എങ്ങനെയാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വായനയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലേ? ഏവൻഗേലിയോൻ പള്ളിയിൽ വായിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. മറിയാം അമ്മിനോട് മാലാഖ പറഞ്ഞു, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കും. എങ്ങനെയാണ് ഞാൻ ഗർഭം ധരിക്കുന്നത്? ഞാനൊരു പുത്രനെ പ്രസവിക്കുന്നത്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നത ശക്തി നിൻ്റെ മേൽ ആവസിക്കും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവൻ നീ ഗർഭവതിയാകുമെന്ന് പറയുമ്പോൾ അവൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ആ ഒരു ദൈവ സ്നേഹം, ദൈവം തന്നെ തിരഞ്ഞെടുത്ത കാര്യത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്ന ദൈവസ്നേഹം, ആ സ്നേഹം അത് അനുഭവിച്ചറിയുമ്പോൾ പ്രിയമുള്ളവരെ, അവളെ അവളെക്കുറിച്ച് മറിയത്തെക്കുറിച്ച് എന്താണ് കർത്താവ് പറഞ്ഞ? ദൂതൻ പറഞ്ഞു, നീ കൃപ നിറഞ്ഞവളാണ്. രണ്ട്, നീ കർത്താവ് കൂടെയുള്ളവളാണ്. മൂന്ന്, നീ വിധേയത്വമുള്ളവളാണ്. നാല്, നീ വിശ്വസിക്കുന്നവളാണ്. അഞ്ച്, ആരാധിക്കുന്നവളാണ്. ആറാമത്, നീ സഭയുടെ യഹൂദന്മാരുടെ കൽപ്പനകളും ഭക്ത്യാദരങ്ങളും പാരമ്പര്യങ്ങളും എല്ലാം പാലിക്കുന്നവളാണ്.
പ്രിയമുള്ളവരെ, മാതാവിനെ പോലെ ഈ ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാകും. ഒന്ന്, നമ്മൾ കൃപയാൽ നിറയും ദൈവത്തെ സ്നേഹിക്കുമ്പോൾ. രണ്ട്, കർത്താവ് നമ്മുടെ കൂടെ നിരന്തരമുണ്ടാകും. കർത്താവ് കൂടെ, യെശയ്യാ പ്രവചനമൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും. നീ തകർന്ന മതിലുകൾ കേടുപോക്കുന്നവനെന്ന് വിളിക്കപ്പെടും. എന്താ പറയുന്നത്? യെശയ്യാ പ്രവചനം അമ്പത്തെട്ട് പതിനൊന്ന്, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവും പോലെയാകും നീ. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനങ്ങൾ നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾ കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. സാപത്തിനെ ചവിട്ടിമെതിക്കുകയും സാപത്തിനെ ചവിട്ടിമെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നീ പിന്തിരിയുക. സാപത്തിനെ സന്തോഷമായും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അവനെ ആദ അതിനെ ആദരിക്കാം. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. കർത്താവ് നമ്മുടെ കൂടെ നടക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകുന്നത് നമ്മൾ കൃപ നിറയും, കൃപ നിറയും. കർത്താവ് നമ്മളുടെ കൂടെ നിരന്തരമുള്ളത്. നമ്മളപ്പോൾ തന്നെ വിധേയത്വമുള്ളവരായിരിക്കും. ദൈവത്തിനും അധികാരങ്ങൾക്കും മനുഷ്യർക്കൊക്കെ വിധേയപ്പെടുന്നവരായിരിക്കും നമ്മൾ. നാലാമത്, നമ്മൾ വളരെയധികം വിശ്വസിക്കും. ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ക്നാനായക്കാരി സ്ത്രീയെക്കുറിച്ച് യേശു അവളെ അഭിനന്ദിച്ച് പകർന്ന് പറഞ്ഞതുപോലെ നമ്മളെ അഭിനന്ദിക്കും യേശു. നമ്മൾ നിരന്തരം ആരാധിക്കുന്നവരായി മാറും. കേട്ടോ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, വളരെയേറെ വിലപ്പെട്ട ഒരു ജീവിതമാണ് നമുക്ക് കർത്താവ് തന്നിരിക്കുന്നത്. അതിനെ അലക്ഷ്യമാക്കി കളയരുത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനും അസന്മാർഗിയുമാകരുതെന്ന് പൗലോസ് അപ്പോസ്തലൻ എബ്രായ ലേഖനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. നമ്മൾ അങ്ങനെയാകരുത്. നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരായി മാറണം, ദൈവത്തെ സ്നേഹിക്കുന്നവരായി മാറണം. ഹല്ലേലൂയ. ആ വലിയ സ്നേഹത്തിൻ്റെ ഉടമകളായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഏറെ എന്താ പറയുന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം നിങ്ങൾ വായിച്ച് ധ്യാനിക്കണം. ഇവിടെ ഞാൻ ഇപ്പോൾ ഈ ശുശ്രൂഷ യുടെ സമയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്നെ വേർതിരിക്കാൻ ഒന്നിനും കഴിയുകയില്ല. ആപത്തോ നഗ്നതയോ പട്ടിണിയോ വാളോ എന്തു വന്നാലും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കാൻ ഒന്നിനും കഴിയുകയില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ലോകത്ത് എന്തെല്ലാം ദുരിതങ്ങൾ വന്നാലും, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും, എന്തെല്ലാം ക്ലേശങ്ങളുണ്ടായാലും ക്രിസ്തുവിനോടുകൂടെ ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന വിശ്വാസത്തിൽ കർത്താവെ, മരണത്തെ പോലും അഭിമുഖീകരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ നിറയ്ക്കണമേ. എല്ലാ ഭയങ്ങളും നീക്കി വിശുദ്ധിയോടെ അങ്ങയിൽ നിൽക്കുവാൻ കൃപ നിറഞ്ഞവനായി, കൃപ നിറഞ്ഞവളായി, കർത്താവ് കൂടെയുള്ളവനായി, കർത്താവ് കൂടെയുള്ളവളായി, വിധേയത്വമുള്ളവളായി, വിശ്വസിക്കുന്നവളായി, ആരാധിക്കുന്നവനും ആരാധിക്കുന്നവളുമായി തീരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വചനം അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.